അക്വാറിയം വെള്ളത്തിലെ pH, nitrate, nitrite, ammonia ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു കിറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ. അപ്പോൾ pH ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പമാണ്. അതിന് ചെറിയ ടെസ്റ്റ് ട്യൂബ് അതിൽ തരുന്നുണ്ട്. സാധാരണ ലാബിൽ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ട്യൂബിൻ്റെ വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതാണ്. അതൊരു ചെറിയ സിറിഞ്ചും തന്നിട്ടുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് ട്യൂബ് ആദ്യം നമ്മൾ അക്വാറിയത്തിൽ നിന്ന് എടുക്കുന്ന സാമ്പിൾ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകണം. എന്നിട്ട് അതിൽ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഒരു 2.5 മില്ലി വെള്ളം ആ ടെസ്റ്റ് ട്യൂബിൽ നിറക്കണം. ആ ടെസ്റ്റ് ട്യൂബിൽ നിറച്ച് കഴിഞ്ഞിട്ട് ഈ റിയേജൻ്റ് ഉണ്ടല്ലോ, pH reagent, അത് നല്ലോണം കുലുക്കിയിട്ട് ഒരു 3 തുള്ളി അതിലൊഴിക്കണം. എന്നിട്ട് ആ ടെസ്റ്റ് ട്യൂബ് ഒന്ന് ഷേക്ക് ചെയ്യണം ഒരു 5 സെക്കൻഡ്. അത് കഴിഞ്ഞിട്ട് ഈ കളർ ചാർട്ട് വെച്ച് കമ്പയർ ചെയ്യണം. അത്ര എളുപ്പമാണ് പരിപാടി. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ 7.5 ആണ് pH ഏകദേശം കാണുന്നത്. അത് കുഴപ്പമില്ല. ഗോൾഡ് ഫിഷിന് 6.5 മുതൽ 7.5 വരെയാണ് pH വേണ്ടത്. സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും ഗോൾഡ് ഫിഷ് ടോളറേറ്റ് ചെയ്യും. പക്ഷേ സ്റ്റഡി ആയിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ള വ്യത്യാസമുള്ളൂ. പക്ഷേ ഇതിപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ കുടിവെള്ളത്തിനും ഈ pH കുഴപ്പമില്ല എന്നാണ് എൻ്റെ അറിവ്.